അബ്ബാസിയ ഭരണകൂടത്തിനെതിരായി ഒമ്പതാം നൂറ്റാണ്ടിൽ വളർന്നുവന്ന ഇസ്മാഈലി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിരുന്നു വടക്കേ ആഫ്രിക്കയുടെ തീരത്ത് ഫാത്തിമിയ്യ വംശം സ്ഥാപിച്ചത്. പ്രസ്തുത പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കന്മാരെപ്പറ്റി നമുക്ക് വളരെയൊന്നും അറിവില്ല. ഫാത്തിമിയ്യ രാജവംശത്തിന്റെ വികാസത്തിനും പ്രഭാവത്തിനും കാരണം ഉബൈദുള്ള എന്ന നേതാവായിരുന്നു. അദ്ദേഹം ഇസ്മാഈലി പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടായതിനെത്തുടർന്ന് സലാമിയ എന്ന സ്ഥലത്ത് നിന്നും വടക്കേ ആഫ്രിക്കയിലേക്ക് നീങ്ങിയെങ്കിലും തൊള്ളായിരത്തിയഞ്ചിൽ സിജിൽമസ്സയുടെ ഭരണാധികാരി അദ്ദേഹം തടവുകാരനാക്കി.
അദ്ദേഹത്തെ തടവുകാരനാക്കി.
വടക്കേ ആഫ്രിക്കയിൽ ഇസ്മാഈലി പ്രസ്ഥാനത്തിന്റെ നേതാവ് അബൂ അബ്ദുള്ള അൽ ഹുസൈൻ അൽശിഈ ആയിരുന്നു. തൊള്ളായിരത്തിയൊൻപതിൽ അദ്ദേഹം അഗ്ലബി വർഗക്കാരെ തോൽപ്പിക്കുകയും ഇഫ്രീഖിയ പ്രവിശ്യ, ആധുനിക ടുണീഷ്യയും കിഴക്കൻ അൾജീരിയയും മുഴുവൻ തന്റെ അധീനതയിലാക്കുകയും ചെയ്തു. തുടർന്ന് സിജിൽമസ്സയിലേക്ക് നീങ്ങിയ അദ്ദേഹം ഉബൈദുള്ളയെ മോചിപ്പിക്കുകയും ചെയ്തു.